നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനാല് അന്ന് വിഷുവാണ്. ആലപ്പുഴ ജില്ലയിലെ അരൂരുള്ള എഴുപുന്ന ശ്രീനാരായണപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വൈകുന്നേരം ഏകദേശം നാലര മണിയായി കാണും. ആ സമയത്താണ് കീഴ്ശാന്തി നട തുറക്കാനായി ക്ഷേത്രത്തിനുള്ളിലേക്ക് വരുന്നത്. എഴുപുന്ന മഹാവിഷ്ണു ക്ഷേത്രത്തിലെ വിഷുക്കണി തൊഴുവാനായി ഇഷ്ടംപോലെ ആളുകൾ രാവിലെ തന്നെ എത്തിയിരുന്നു. ആ ദിവസമാണ് ശരിക്കും തിരുവാഭരണങ്ങളോടുകൂടി വിഷ്ണുവിനെ ഭക്തർക്ക് കാണാൻ കഴിയുക. രാവിലെ ഒത്തിരി ഭക്തരുണ്ടായിരുന്നു. വൈകുന്നേരം നട തുറന്നു കഴിയുമ്പോൾ വീണ്ടും ഭക്തജനങ്ങളുടെ ഒഴുക്ക് ക്ഷേത്രത്തിലേക്ക് ഉണ്ടാകും. ക്ഷേത്രത്തിന്റെ ഭരണസമിതിയുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് തന്നെ ഉണ്ട്. അവരെ ഒന്ന് വിഷ് ചെയ്തിട്ട് കീഴ്ശാന്തി നടന്ന് ശ്രീകോവിലിന്റെ മുന്നിലെത്തി. അദ്ദേഹം ശ്രീകോവിലിന്റെ വാതിൽ തുറന്നു. ഈ സമയത്ത് ക്ഷേത്രത്തിനകത്ത് പല സ്ഥലത്തുമായി ഇരിക്കുകയായിരുന്ന ആളുകളൊക്കെ എണീറ്റ് ശ്രീകോവിലിന്റെ നേരെ നോക്കി കൈകൂപ്പുകയാണ്. അദ്ദേഹം വാതില് മലർക്കി തുറന്നതും ആ കീഴ്ശാന്തി ശരിക്കും സ്തംഭിച്ചങ്ങനെ നിന്നു പോവുകയാണ്. അദ്ദേഹം ശ്രീകോവിലിനകത്ത് വിഗ്രഹത്തിലേക്ക് മാറി മാറി നോക്കിയിട്ട് തിരിഞ്ഞ് ആ മണ്ഡപത്തിന്റെ അടുത്ത് നിൽക്കുന്ന ക്ഷേത്രം സംഘാടക സമിതിയിലെ ആളുകളോട് പറഞ്ഞു, തിരുവാഭരണം കാണാനില്ല, തിരുവാഭരണം കാണാനില്ല എന്ന കീഴ്ശാന്തിയുടെ ആ വാചകം വല്ലാത്തൊരു പ്രതിധ്വനിയാണ് ആ ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് ഉണ്ടാക്കിയത്. വിഷു ആയതുകൊണ്ട് തന്നെ സംഘാടകരൊക്കെ ആ ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് തന്നെ ഉള്ളപ്പോഴാണ് കീഴ്ശാന്തി ആ വാചകം പറഞ്ഞത്. പല ഭാഗത്തായി നിൽക്കുകയായിരുന്ന ആളുകളൊക്കെ ഓടി ശ്രീകോവിലിന്റെ മുന്നിലേക്ക് വന്നു. അവരും ആ വിഗ്രഹത്തിലേക്ക് നോക്കി. രാവിലെ ക്ഷേത്രത്തിന്റെ നട അടയ്ക്കുന്ന സമയത്ത് വിഗ്രഹത്തിന്റെ മുകളിലുണ്ടായിരുന്ന കിരീടവും മാലകളും എല്ലാം അപ്രത്യക്ഷമായിരിക്കുകയാണ്. അമ്പരപ്പിക്കുന്ന ആ യാഥാർത്ഥ്യം പലരിലും വല്ലാത്തൊരു ഞെട്ടൽ തന്നെ ഉണ്ടാക്കി. ശരിക്കും ആളുകളുടെ കാലിക്കൂടി ഇങ്ങനെ വൈദ്യുതി കടന്നു പോകുന്ന ഒരു ഫീലാണ് അവർക്ക് അനുഭവപ്പെട്ടത്. അതിനൊരു കാരണമുണ്ട്. അവരെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് രാവിലെ ഏകദേശം ഒരു പതിനൊന്ന് മണിയോടടുപ്പിച്ച് ക്ഷേത്രത്തിലെ ശ്രീകോവിൽ അടച്ച് കീഴ്ശാന്തിയായ രാമചന്ദ്രൻ പോറ്റി ക്ഷേത്രത്തിന്റെ വാതിൽ വഴി പുറത്തേക്ക് ഇറങ്ങിയത്. ആ നിമിഷം മുതൽ ക്ഷേത്ര ഭരണവുമായി ബന്ധപ്പെട്ട ആളുകൾ അവിടെ ആ ക്ഷേത്ര കോമ്പൗണ്ടിന്റെ അകത്ത് തന്നെയുണ്ട്. അവരെല്ലാവരും അവിടെ ഇരിക്കുന്ന സമയത്ത് ശ്രീകോവിലിന്റെ ഉള്ളിൽ മഹാവിഷ്ണുവിന്റെ തലയിൽ ചൂടിയിരുന്ന കിരീടവും അദ്ദേഹത്തിന്റെ കഴുത്തിലണിഞ്ഞിരുന്ന മാലകളൊക്കെ ഇതാ അപ്രത്യക്ഷമായിരിക്കുന്നു. വിശ്വസിക്കാനാവാത്ത ഒരു കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. അമ്പരന്ന് പോയ ആ സംഘാടകർ ഉടൻ തന്നെ ക്ഷേത്ര പൂജാരി ശങ്കര നാരായണ റാവുവിനെ വിളിച്ചു. ശരിക്കും അദ്ദേഹമാണ് മേൽശാന്തി. ശങ്കര നാരായണ റാവുവിന് ഈ ദിവസം ക്ഷേത്രത്തിൽ വരാൻ ചില അസൗകര്യമുള്ളത് കൊണ്ട് അദ്ദേഹം പൂജ അദ്ദേഹത്തിന്റെ രണ്ട് കീഴ്ശാന്തികൾക്കായി വിഭജിച്ച് നൽകിയിരുന്നു. അതിൽ ഒരു കീഴ്ശാന്തിയാണ് രാവിലെ പൂജ നടത്തുന്നത്, വൈകുന്നേരം രണ്ടാമത്തെ കീഴ്ശാന്തി. പലപ്പോഴും ശങ്കരനാരായണ റാവു മറ്റ് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ ഈ ശൈലിയിൽ പൂജ വിഭജിച്ച് നൽകാറുണ്ട്. ചില ദിവസങ്ങളിൽ രാവിലെയും വൈകിട്ടും ഒരേ ആൾ തന്നെയായിരിക്കും പൂജിക്കുക. പലപ്പോഴും മാത്രമാണ് രണ്ടു പേർക്കായിട്ട് ക്ഷേത്രപൂജ കൊടുക്കുക. എന്തായാലും ശങ്കരനാരായണ റാവുവിനെ വിളിച്ച് സംഘാടകർ കാര്യം പറഞ്ഞതും മറുഭാഗത്ത് മേൽശാന്തി ശങ്കര നാരായണ റാവു അക്ഷരാർത്ഥത്തിൽ വാർത്ത കേട്ട് ഞെട്ടുകയാണ്. EZHUPUNNA MAHA VISHNU TEMPLE തിരുവാഭരണം എടുത്തുകൊണ്ട് വരാൻ കത്ത് തയ്യാറാക്കി ഒപ്പിട്ട് കൊടുത്തിരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഒരാള് മേൽശാന്തിയാണ്. ശരിക്കും മേൽശാന്തിയാണ് ആ ആഭരണം ദേവസ്വം ബോർഡിന്റെ സ്ട്രോങ് റൂമിൽ നിന്ന് ഏറ്റുവാങ്ങി ആ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് വിഗ്രഹത്തിൽ ചാർത്തി ആ വിഷു ആഘോഷം കഴിയുമ്പോൾ തിരിച്ചെടുത്ത് ദേവസ്വം ബോർഡിൽ മടക്കി കൊടുക്കേണ്ടത്. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ ആ കാര്യം ചെയ്യാനായി കീഴ്ശാന്തിയായ രാമചന്ദ്രൻ പോറ്റിയെ ഈ മേൽശാന്തി തന്നെയാണ് ചുമതലപ്പെടുത്തിയത്. ക്ഷേത്ര ഭരണസമിതിയുടെ അനുവാദവും അതിനുണ്ടായിരുന്നു. ഇപ്പോൾ ആ കൃത്യത്തിന്റെ ഫലമായിട്ട് ആ ക്ഷേത്രത്തിനുള്ളിൽ എത്തിയിരുന്ന കിരീടവും ആഭരണങ്ങളുമാണ് മിസ്സായിരിക്കുന്നത്. എല്ലാം കൂടി ഇരുപത് പവന് മുകളിൽ എന്തായാലും വില വരും. ആ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ മേൽശാന്തിക്ക് ദേഹമാസകലം വിറയൽ തുടങ്ങി. പക്ഷേ ധൈര്യം സംഭരിച്ച് അദ്ദേഹം ക്ഷേത്ര ഭാരവാഹികളോട് താനിതാ എത്തുന്നു പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് തിരിക്കുകയും ചെയ്തു. ഈ സമയത്ത് ക്ഷേത്ര ഭാരവാഹികൾ എന്താണ് സംഭവിച്ചതെന്നതിനെക്കുറിച്ച് അവലോകനം നടത്തുകയാണ്. അവരെല്ലാവരും അവരുടെ കണ്ണുകൾ കൊണ്ട് കണ്ടതാണ്. രാവിലെ ക്ഷേത്രത്തിന് നട അടച്ച് ക്ഷേത്രത്തിലെ കീഴ്ശാന്തിയായ രാമചന്ദ്രൻ പോറ്റി പുറത്തേക്ക് ഇറങ്ങി വരുന്നതും ആ താക്കോൽ അതുപോലെ തന്നെ മറ്റേ കീഴ്ശാന്തിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നതും. ആ കീഴ്ശാന്തി രണ്ട് കൈകൊണ്ടും ഭക്തിപുരസ്സരം ഏറ്റുവാങ്ങിയ ആ താക്കോൽ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചതിന് ശേഷം അതുമായി വീട്ടിലേക്ക് മടങ്ങിയത് അവരെല്ലാവരും കണ്ടതാണ്. രണ്ടാമത്തെ കീഴ്ശാന്തി ഏകദേശം ഒരു നാല് മണിയോട് അടുപ്പിച്ചാണ് ക്ഷേത്രത്തിലേക്ക് മടങ്ങിയെത്തിയത്. ഇതിനിടയിൽ ശ്രീകോവിൽ ആരും തുറന്നിട്ടില്ല. അക്കാര്യം അവിടെയുള്ള സംഘാടക സമിതിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ അവർ ഉറപ്പിച്ച് വിശ്വസിക്കുമ്പോഴും അവർക്ക് മനസ്സിലാകാത്തൊരു കാര്യം സംഭവിച്ചിരിക്കുകയാണല്ലോ. ക്ഷേത്രത്തിൽ ചാർത്തിയിരുന്ന കിരീടവും കാണാനില്ല, ആഭരണങ്ങളും കാണാനില്ല. വിവരം ആ നിമിഷം തന്നെ പോലീസിനെ അറിയിച്ചു. വിവരം അറിഞ്ഞതും അരൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് station house officer circle inspector പ്രതാപചന്ദ്രനും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും ഉടൻ സംഭവ സ്ഥലത്തെത്തി. അവിടെ എത്തി പ്രതാപചന്ദ്രൻ സംഘാടകരോട് കാര്യങ്ങൾ തിരക്കി. അവര് നടന്ന സംഭവങ്ങളൊക്കെ അതുപോലെ പ്രതാപചന്ദ്രനോട് പറഞ്ഞു. അത് കേട്ടതും പ്രതാപചന്ദ്രൻ ചോദിച്ചു, നിങ്ങൾ ആ രാമചന്ദ്രൻ പോറ്റിയെ ഒന്ന് വിളിക്കാത്തത്? അദ്ദേഹമല്ലേ രാവിലെ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ അടച്ചത്? അത് കേട്ടതും സംഘാടക സമിതിയിലെ ആളുകൾ ഉടൻ തന്നെ രാമചന്ദ്രൻ പോറ്റിയെ വിളിച്ചു. രാമചന്ദ്രൻ പോറ്റി വിളിക്കുമ്പോൾ പോറ്റി കണക്ട് ആവുന്നില്ല. രാമചന്ദ്രൻ പോറ്റിയുടെ ഫോണ് സ്വിച്ച് ഓഫ് ആണ്. എന്തായാലും സംഘാടക സമിതി പറഞ്ഞ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അവിടെ ശ്രീകോവിലിന്റെ മുന്നിലെത്തി. ഒരു ക്രൈമാണ് നടന്നിരിക്കുന്നത്. ക്രൈം നടന്നു കഴിഞ്ഞാൽ ക്രൈം സീൻ ഇൻസ്പെക്ട് ചെയ്യണം. ക്രൈം സീൻ പരിശോധിച്ചാണ് മഹസർ തയ്യാറാക്കേണ്ടത്. ഇവിടെ ക്രൈം നടന്നിരിക്കുന്നത് ശ്രീകോവിലിന് ഉള്ളിലാണ്. ശ്രീകോവിലിന് ഉള്ളിൽ കയറിയാൽ മാത്രമേ മഹസർ എഴുതാൻ പറ്റൂ. സർക്കിൾ ഇൻസ്പെക്ടർ പ്രതാപചന്ദ്രനും അദ്ദേഹത്തോടൊപ്പം ശ്രീജിത്ത് എന്നും രതീഷ് എന്നും പേരുള്ള രണ്ട് കോൺസ്റ്റബിൾസ് കൂടി ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് കയറാൻ തയ്യാറായി. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനുള്ളിലേക്ക് കയറാൻ അനുവാദമുള്ളത് തന്ത്രിക്കും അതുപോലെ പൂജാരിക്കുമാണ്. അവരല്ലാതെ ഇതാ മൂന്നാളുകൾ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനുള്ളിലേക്ക് കടക്കാൻ പോവുകയാണ്. സർക്കിൾ ഇൻസ്പെക്ടർ പ്രതാപചന്ദ്രനാണെങ്കിലും ശ്രീജിത്തിനാണെങ്കിലും അതുപോലെ രതീഷിനാണെങ്കിലും അകത്തേക്ക് കടക്കാൻ ഒരു മടിയുണ്ട്. അവരാരും ഇതുവരെ ഒരു ശ്രീകോവിലിനുള്ളിലും കടന്ന ആളുകളല്ല. അവര് പടിയിൽ നമസ്കരിച്ചിട്ട് ശരിക്കും ഒരു ഭക്തന്റെ രൂപത്തിൽ ക്ഷേത്രത്തിന്റെ അകത്തേക്ക് കടന്നു. സർക്കിൾ ഇൻസ്പെക്ടറും കൂടെയുള്ള പോലീസുകാരും സാധാരണഗതിയിൽ പോറ്റിമാരും ഉള്ളിലേക്ക് കടക്കുന്ന അതേ ശൈലിയിലാണ് അകത്തേക്ക് കടന്നത്. അകത്ത് കിടന്ന അവർ അകത്ത് ആ വിഗ്രഹവുമായി ബന്ധപ്പെട്ട് നഷ്ടമായിരിക്കുന്ന കിരീടവും ആഭരണങ്ങളും അവിടെ എവിടെയെങ്കിലും വീണ് കിടക്കുന്നുണ്ടോ എന്നാണ് ആദ്യം തിരക്കിയത്. അവിടെ അങ്ങനെ ഒന്നുമില്ല. ആ കാര്യം ക്ഷേത്രത്തിനകത്തുനിന്ന് പ്രതാപചന്ദ്രൻ പുറത്തേക്കുന്ന ആളുകളോട് പറയുകയും ചെയ്തു. മോഷണം നടന്നിരിക്കുന്നുവെന്ന് ഇപ്പോൾ വ്യക്തമാവുകയാണ്. പെട്ടെന്നാണ് എസ് എച്ച് ഒ പ്രതാപചന്ദ്രന്റെ ശ്രദ്ധ ആ വിഗ്രഹത്തിന്റെ കഴുത്തിൽ കിടക്കുന്ന ഒരു മാലയിൽ ഉടക്കുന്നത്. ഏകദേശം അഞ്ച് പവനോളം വരുന്ന ഒരു മാല ഇപ്പോഴും ആ കഴുത്തിലുണ്ട്. അദ്ദേഹം കൂടുള്ള ശ്രീജിത്തിനോട് പറഞ്ഞു, ശ്രീജിത്ത്, ആ മാല ഊരിയെടുക്ക്. മഹാവിഷ്ണുവിന്റെ കഴുത്തിലിട്ടിരിക്കുന്ന മാലയാണ്. അത് ഊരാൻ ശ്രീജിത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ കൂടിയായ മേലുദ്യോഗസ്ഥൻ പറയുമ്പോൾ അനുസരിച്ചല്ലേ പറ്റൂ. ശ്രീജിത്ത് ആ മാല ഊരിയെടുത്തു. ആ മാലയുമായിട്ട് ശ്രീജിത്തും രതീഷും പ്രതാപചന്ദ്രനും ശ്രീകോവിലിന്റെ പുറത്തെത്തി. പുറത്തിപ്പോ ഒരുപാട് ഒരുപാട് ആളുകൾ എത്തിക്കഴിഞ്ഞു. അകത്തുണ്ടായിരുന്ന ആളുകൾ തിരുവാഭരണം മോഷണം പോയ കാര്യം അതിനിടയിൽ അവരുടെ പരിചയക്കാർക്ക് റിപ്പോർട്ട് ചെയ്തപ്പോൾ അത് പെട്ടെന്ന് വാട്സപ്പ് സ്റ്റാറ്റസായും അതുപോലെ മറ്റ് ശൈലിയിലുമൊക്കെ ആളുകളിലേക്ക് അങ്ങ് പടർന്നു കയറി. പെട്ടെന്ന് ആ എഴുപുന്ന ക്ഷേത്രം ആളുകളെ കൊണ്ടങ്ങ് നിറഞ്ഞു. രാവിലെ ഒരുപാട് ഒരുപാട് ഭക്തർ കൺകുളിർക്കെ തിരുവാഭരണം അണിഞ്ഞു നിൽക്കുന്ന മഹാവിഷ്ണുവിനെ കണ്ടതാണ്. മഹാവിഷ്ണുവിനെ കണ്ട് കൺകുളിർക്കെ തൊഴുത ആ ഭക്തർ വൈകുന്നേരമായപ്പോൾ ആ തിരുവാഭരണങ്ങൾ മോഷണം പോയ വാർത്തയാണ് കേൾക്കുന്നത്. വാർത്ത കേട്ട ഭക്തർ ഒന്നടങ്കം ക്ഷേത്രത്തിലേക്ക് ഒഴുകുകയാണെന്ന് പറയാം. പുറത്തിറങ്ങിയ പ്രതാപചന്ദ്രൻ തന്റെ കയ്യിലിരിക്കുന്ന ആ മാലയിലേക്ക് നോക്കിയിട്ട് പുറത്തു നിൽക്കുന്ന ക്ഷേത്രം ഭാരവാഹികളോടായി പറഞ്ഞു, ഈ മോഷണം ശരിക്കും ഒരു പഴഞ്ചൊല്ലിനെ ഓർമ്മിപ്പിക്കുന്നതാണ്. കള്ളൻ കപ്പലിൽ തന്നെ എന്ന പഴഞ്ചൊല്ലിനെ. സാർ, അങ്ങ് പറഞ്ഞു വരുന്നത് നോക്ക്, ഇത് ഏകദേശം അഞ്ച് പവനോളം വില വരുന്ന ഒരു മാലയാണ്. ഈ മാല എടുക്കാതെ കള്ളൻ എന്തുകൊണ്ടായിരിക്കാം ബാക്കിയുള്ളവർ എടുത്തുകൊണ്ട് പോയത്? എസ് എച്ച് ഒയുടെ ആ ചോദ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരം പറയാൻ പലർക്കും പറ്റുന്നില്ല. പക്ഷേ യുക്തിഭദ്രമായ ഒരു മറുപടി പെട്ടെന്ന് ഒരാൾ പറഞ്ഞു, സാർ, മഹാവിഷ്ണുവിന്റെ ശാപം കിട്ടാതിരിക്കാൻ വേണ്ടി ഒരു ആഭരണം മാത്രം കള്ളൻ അതിൽ ഇട്ടിട്ട് പോയതാണെങ്കിലും അതിനും സാധ്യതയുണ്ട്. പക്ഷേ നമുക്ക് അതിന് വ്യക്തത വരുത്താൻ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ആഭരണം ഒന്ന് പരിശോധിക്കാം. അങ്ങനെ എസ് എച്ച് ഒ പറഞ്ഞപ്പോൾ ആ ആഭരണം പരിശോധിക്കാനുള്ള നടപടിയിലേക്ക് പെട്ടെന്ന് അവിടെ കൂടി നിന്ന ആളുകൾ കടക്കുകയാണ്. പ്രതാപചന്ദ്രൻ രണ്ട് പോലീസുകാരുടെ കയ്യിലേക്ക് ആ ആഭരണം ഹാൻഡ് ഓവർ ചെയ്തു. ക്ഷേത്ര ഭാരവാഹികളും ആ പോലീസ് ഉദ്യോഗസ്ഥരും കൂടി അവിടെ നിന്ന് നേരെ ഒരു ജുവലറിലെത്തി. ശരിക്കും അവരുടെ ആ യാത്ര ഒരുപാട് ആളുകളെ കൂടെ കൂട്ടിക്കൊണ്ടുള്ള യാത്രയായിരുന്നു. ക്ഷേത്രത്തിലെ ആഭരണം ഇത് ജുവലറി കൊണ്ടുപോയി പരിശോധിക്കുകയാണ്. എന്തായിരിക്കാം ആ പരിശോധന കൊണ്ട് എസ് എച്ച് ഉദ്ദേശിക്കുന്നുള്ള കാര്യം ആളുകൾക്ക് വ്യക്തമല്ല.
എങ്കിലും അവർ ഫോളോ ചെയ്യാണ്. ജുവലറിയിലെത്തിയ ആ സംഘം ആ ആഭരണം അവിടെയുള്ള ആ ജുവലറി കൊടുത്തിട്ട് അതിന്റെ മൂല്യം എത്രയുണ്ടെന്ന് നോക്കാൻ പറഞ്ഞതും ആ ആഭരണം ഏറ്റുവാങ്ങിയ ജുവലറിയിലെ ആ ജീവനക്കാരൻ ഉടൻ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, സാറേ, ഇതിൽ നോക്കാനൊന്നുമില്ല, ഇത് മുക്കുപണ്ടമാണ്. അഞ്ച് പവന്റെ മൂല്യം വരുന്ന ആ മാല മുക്കുപണ്ടമാണെന്ന് കേട്ടപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പം ഉണ്ടായിരുന്ന ക്ഷേത്രം ഭാരവാഹികൾ ഒന്നടങ്കം ഞെട്ടിയെന്ന് പറയാം. ഇത്രയും ദിവസം അവർ തൊഴുതുകൊണ്ടിരുന്നത് ശരിക്കും മുക്കുപണ്ടം അണിഞ്ഞ മഹാവിഷ്ണുവിനെ ആയിരുന്നു. വിശ്വസിക്കാനാവാത്ത ഒരു കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ ആ മുക്കുപണ്ടവുമായി ആ സംഘം തിരിച്ച് ക്ഷേത്രത്തിലെത്തി. ഇപ്പൊ സമയം രാത്രി ഏകദേശം എട്ട് മണിയാകാറായിരിക്കുകയാണ്. എന്നിട്ടും ക്ഷേത്രത്തിന് ചുറ്റും ഒരുപാട് ഒരുപാട് ആളുകൾ കൂടി നിൽക്കുകയാണ്. ആർക്കും കൊണ്ട് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാ ആ പകല് സംഭവിച്ചിരിക്കുന്നത്. രാത്രി ക്ഷേത്രങ്ങൾ കുത്തി തുറന്ന് മോഷണം നടത്തുന്ന കള്ളന്മാരെ കുറിച്ച് പലരും കേട്ടിട്ടുണ്ട്. പക്ഷെ പട്ടാപ്പകൽ സകല ആളുകളും കണ്ടുകൊണ്ട് നിൽക്കെ ആ ക്ഷേത്രത്തിനുള്ളിലെ ശ്രീകോവിൽ നിന്ന് ആഭരണങ്ങൾ മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോഴാണ് അവർ ആ കാര്യം കൂടി അറിയുന്നത്. ക്ഷേത്രത്തിൽ ബാലൻസ് ഉണ്ടായിരുന്ന ആ മാല ശരിക്കും ഒരു മുക്കുപണ്ടമാണ്. പ്രതാപചന്ദ്രൻ ആ മുക്കുപണ്ടം കയ്യിൽ ഏറ്റുവാങ്ങിയിട്ട് അവിടെ കൂടി നിൽക്കുന്ന സംഘാടകരോട് പറഞ്ഞു, ഇപ്പോ മനസ്സിലായല്ലോ കള്ളൻ എന്തുകൊണ്ട് ഈ മാല എടുത്തില്ലെന്ന്. ഇത് മുക്കുപണ്ടമാണെന്ന് കള്ളൻ അറിയാം. ഇത് മുക്കുപണ്ടമാണെന്ന് ഏത് കള്ളനായിരിക്കും അറിയാൻ കഴിയുക? ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, കള്ളൻ കപ്പലിൽ തന്നെയെന്ന്. ഇവിടെ ഈ ക്ഷേത്രവുമായി ബന്ധമുള്ള ആരോ ആണ് ഈ മോഷണം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ മുഴുവൻ ചോദ്യം ചെയ്തേ പറ്റൂ. അപ്പോഴാണ് മേൽശാന്തി പ്രതാപചന്ദ്രനോട് പറഞ്ഞത്, സാർ, രാവിലെ ക്ഷേത്രം അടച്ചത് കീഴ്ശാന്തി രാമചന്ദ്രൻ പോറ്റിയാണ്. രാമചന്ദ്രൻ പോറ്റി ക്ഷേത്രം അടച്ച് പുറത്തിറങ്ങുമ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. അത് കേട്ടതും പ്രതാപചന്ദ്രൻ മേൽശാന്തിയോട് ചോദിച്ചു, നിങ്ങൾ ക്ഷേത്രത്തിന്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആ വാതിൽ അടയ്ക്കുന്ന സമയത്ത് എല്ലാ ആളുകളും ക്ഷേത്രത്തിലെ ശ്രീകോവിലേക്ക് നോക്കി തൊഴുതുകൊണ്ട് നിൽക്കുകയല്ലേ പതിവ്. അവർക്ക് അകത്ത് ആഭരണം അണിഞ്ഞു നിൽക്കുന്ന ദേവനെ കൃത്യമായി കാണാനും പറ്റും. ആ സമയത്താണ് വാതിൽ അടയ്ക്കുക. അതെ, അതങ്ങനെയാണ് പതിവ്. മേൽശാന്തിക്ക് അതിൽ എതിരഭിപ്രായമൊന്നുമില്ല. അങ്ങനെ മേൽശാന്തി പറഞ്ഞതും പ്രതാപചന്ദ്രൻ കൂടെ നിൽക്കുന്ന ആളുകളോടായി ചോദിച്ചു, നിങ്ങളിൽ എത്ര പേർ രാവിലെ ക്ഷേത്രനട അടയ്ക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു? കുറേയേറെ ആളുകൾ കൈപൊക്കി. ക്ഷേത്ര ഭാരവാഹികളും ഒക്കെ ഉണ്ട് ആ കൂട്ടത്തിൽ, മറ്റേ കീഴ്ശാന്തിയും ഉണ്ട്. അദ്ദേഹം അവരോട് ഓരോരുത്തരായി ചോദിച്ചു തുടങ്ങിയാണ്, നിങ്ങളിൽ എത്ര പേര് ശ്രീകോവിലിന്റെ നട അടയ്ക്കുന്ന സമയത്ത് ശ്രീകോവിലിന്റെ ഉള്ളിലെ വിഗ്രഹത്തിൽ ആ ആഭരണങ്ങൾ കണ്ടിട്ടുണ്ട്? പ്രതാപചന്ദ്രന്റെ ആ ചോദ്യം കേട്ടപ്പോൾ പലരും അമ്പരന്ന് അങ്ങനെ നിൽക്കുകയാണ്. ശരിക്കും പ്രതാപചന്ദ്രൻ ചോദിക്കുന്ന ചോദ്യത്തിന്റെ അകത്ത് ഒരു ചോദ്യമുണ്ട്.
ചോദ്യം ഇതാണ്, അടച്ച സമയത്ത് വിഗ്രഹത്തിൽ ആഭരണം ഉണ്ടായിരുന്നുവോ ഇല്ലയോ? ഒരുപാട് ഒരുപാട് ആളുകൾ കണ്ടുകൊണ്ട് നിൽക്കെ ക്ഷേത്രനട അടച്ച് രാമചന്ദ്രൻ പോറ്റി ഇറങ്ങിയത് ക്ഷേത്ര ഭാരവാഹികളും കണ്ടതാണ്. പക്ഷേ പ്രതാപചന്ദ്രന്റെ ചോദ്യം കേട്ടപ്പോൾ അതിന് എന്ത് മറുപടി പറയണം എന്നറിയാത്ത ഒരു അവസ്ഥയിലാണ് എല്ലാവരും. ശരിക്കും ആരും ആ ശൈലിയിൽ ആ സമയത്ത് അവിടെ ഒരു വിലയിരുത്തൽ നടത്തിയിട്ടില്ല. ആഭരണം ഉണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ് സകല ആളുകളും പങ്കുവച്ചത്. ആഭരണം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണെങ്കിൽ രാമചന്ദ്രൻ പോറ്റിയുടെ കയ്യിൽ നിന്ന് ആ താക്കോൽ കീഴ്ശാന്തി ഏറ്റുവാങ്ങിയതിന് ശേഷമുള്ള നാലോ അഞ്ചോ മണിക്കൂറിനുള്ളിലാണ് മോഷണം നടന്നിരിക്കുന്നത്. ഇനി അടയ്ക്കുന്ന സമയത്ത് ആഭരണം ഇല്ലായിരുന്നുവെങ്കിൽ ആഭരണം എടുത്തു മാറ്റിയതിനു ശേഷം രാമചന്ദ്രൻ പോറ്റി ശ്രീകോവിലിന്റെ വാതിൽ അടക്കിയായിരുന്നു. പക്ഷെ അത് സമ്മതിച്ചു കൊടുക്കാൻ ആളുകൾക്ക് ഒരു മടി. കാരണം അവരൊക്കെ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, ദേവൻ നോക്കി തൊഴുതതുമാണ്. ദേവന്റെ തലയിൽ രാവിലെ കണ്ട ആ കിരീടവും ആഭരണങ്ങളും ഒക്കെ അടയ്ക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ് എല്ലാവർക്കും ഉള്ളത്. പെട്ടെന്ന് അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുകയാണ്. എന്തോ സംഭവിച്ചു, എന്താണ് സംഭവിച്ചതെന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ആർക്കും അറിയില്ല. ഈ ചോദ്യത്തിന് ഒരു ഉത്തരം കിട്ടണമെങ്കിൽ രാമചന്ദ്രൻ പോറ്റിയും കൂടി സംഭവ സ്ഥലത്ത് വരണം. പക്ഷെ രാമചന്ദ്രൻ പോറ്റിയുടെ ഫോൺ ഇപ്പോഴും സ്വിച്ച് ഓഫ് മോഡിലാണ്. ആ സ്വിച്ച് ഓഫ് മോഡ് അത് പ്രതാപചന്ദ്രന് ഒരു സംശയം ഉണ്ടാക്കി. പക്ഷെ ഈ സമയത്ത് ന്യൂസ് മുകളിലോട്ടൊക്കെ സ്പ്രെഡ് ചെയ്തതിന്റെ ഫലമായിട്ട് എസ് പി ഹരീഷ് ജെയിൻ സ്ഥലത്തെത്തി. ആലപ്പുഴ ജില്ലയിലെ എഴുപുന്ന ക്ഷേത്രം സകലരും അറിയുന്ന ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ ഫലമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. ആ ഭക്തരുടെ ആ വിശ്വാസത്തെയാണ് ശരിക്കും ഇന്നത്തെ ഈ മോഷണം കയറി തൊട്ടിരിക്കുന്നത്. വിഷുവിന്റെ അന്ന് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ആ ക്ഷേത്രത്തിലെത്തി കണി കാണുക എന്നുള്ളത് ആ കരയിലെ ആളുകളുടെ ഒരു ജീവിത ലക്ഷ്യം കൂടിയാണ്. ശരിക്കും അത് എല്ലാ വർഷവും അവർ തുടർന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അടുത്ത ഒരു കൊല്ലം അവരുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകാൻ ആ കാഴ്ച അവര് കണ്ടിരിക്കണം. പക്ഷെ ഇന്ന് വൈകുന്നേരം ആ കാഴ്ച കാണാനായി എത്താൻ ശ്രമിച്ച മുഴുവൻ ആളുകൾക്കും ആ കാഴ്ച മിസ്സായിരിക്കുകയാണ്. അതിൻ്റെതായ ഒരു രോക്ഷം, വിഷമം, സങ്കടം അത് ആളുകളിലുണ്ട്. ആ വിവരം ചാനലുകൾ സ്പ്രെഡാക്കിയതോടുകൂടി വാർത്ത കേരളം മുഴുവൻ അറിയുകയും ഗവൺമെന്റ് തലത്തിൽ ഇടപെടൽ ഉണ്ടാവുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് എസ് പി ഹരീഷ് ജെയിൻ സ്ഥലത്തെത്തിയത്. സ്ഥലത്തെത്തിയ ഹരീഷ് ജെയിൻ അതിവേഗം പല തീരുമാനങ്ങളെടുത്തു. അദ്ദേഹം ഒരു വൻ ടീമിനെ തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അതിനുശേഷം ആ ടീമിനെ നാല് ചെറു ടീമുകളായി തിരിച്ചു. ഒരു ടീമിന്റെ ജോലി രാമചന്ദ്രൻ പോറ്റിയെ അന്വേഷിച്ച് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. രാമചന്ദ്രൻ പോറ്റി കൊല്ലം ജില്ലയിൽ കല്ലടയിൽ രാംനിവാസ് എന്ന വീട്ടിലാണ് താമസിക്കുന്നത്. ആ വീട്ടിൽ ചെന്ന് രാമചന്ദ്രൻ പോറ്റിയെ കണ്ട് രാമചന്ദ്രൻ പോറ്റിയെ കൂട്ടിക്കൊണ്ടുവരണം. അതാണ് ഒരു ടീമിന് കിട്ടിയിരിക്കുന്ന ദൗത്യം. രണ്ടാമത്തെ ടീമിന് കൊടുത്ത ദൗത്യം, ക്ഷേത്രത്തിന്റെ പുറത്തേക്ക് പോകുന്ന വഴിയിൽ ധാരാളം സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്, വീടുകളുമുണ്ട്. ഇവയിൽ പലതിലും സി സി ടി വി ക്യാമറയുണ്ട്. ആ സി സി ടി വി ക്യാമറകളിൽ എന്തായാലും കുറെ വിഷ്വലുകൾ പതിഞ്ഞിട്ടുണ്ടാകും. ആ വിഷ്വലുകളും ക്ഷേത്രത്തിനകത്ത് മോഷണം നടത്തിയ ആളുകളും തമ്മിൽ കണക്ട് ചെയ്യാൻ കഴിയുന്ന എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് കളക്ട് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ ടീമിന്റെ ലക്ഷ്യം. മൂന്നാമത്തെ ടീമിനാണ് സർവപ്രധാനമായ ജോലി. ക്ഷേത്രത്തിനകത്ത് സകലരും കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് ക്ഷേത്രത്തിലെ ശ്രീകോവിൽ രാവിലെ രാമചന്ദ്രൻ പോറ്റി അടച്ചത്. ഒരുപാട് ഒരുപാട് ആളുകൾ പറയുന്നത് ആ സമയത്ത് വിഗ്രഹത്തിൽ തിരുവാഭരണം ഉണ്ടായിരുന്നുവെന്നാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ കീഴ്ശാന്തി വന്ന് നട തുറക്കുന്നതിനിടയിൽ തിരുവാഭരണങ്ങൾ മിസ്സായതിന് അവിടെ ഉണ്ടായിരുന്ന ആളുകളുമായി ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ മുഴുവൻ ചോദ്യം ചെയ്ത് വിവരങ്ങൾ ശേഖരിച്ചേ പറ്റൂ. ക്ഷേത്ര ഭാരവാഹിയും മേൽശാന്തിയും കീഴ്ശാന്തിയും എന്ന് വേണ്ട, അവിടെ ആ സമയത്ത് വരികയും പോവുകയും ചെയ്ത സകല ഭക്തരെയും ചോദ്യം ചെയ്യേണ്ടി വരും. അതൊരു വലിയ ദൗത്യമാണ്. നാലാമത്തെ സംഘത്തിന് ശരിക്കും ഈ സൈബർ ടീമുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനുള്ള ഒരു ചുമതലയാണ് കൊടുത്തത്. രാമചന്ദ്രൻ പോറ്റിക്ക് ഈ മോഷണവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് അറിയണമല്ലോ. അതിന് രാമചന്ദ്രൻ പോറ്റിയുടെ ആ മൊബൈൽ നമ്പർ ഒന്ന് ട്രാക്ക് ചെയ്യണം. രാമചന്ദ്രൻ പോറ്റിയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയത് എവിടെ വെച്ചാണെന്ന് അറിയണം. അത് എപ്പോഴെങ്കിലും ഇനി ഓൺ ആവുകയാണെങ്കിൽ ആ സമയം രാമചന്ദ്രൻ പോറ്റി എവിടെയുണ്ടെന്ന് കണ്ടെത്തുകയും വേണം. അതിനുവേണ്ടി ഒരു ടീമിനെ തന്നെ ചുമതലപ്പെടുത്തി. അപ്പോഴേക്കും സമയം രാത്രി പത്ത് മണി കഴിഞ്ഞിരുന്നു. അന്വേഷണം പിറ്റേന്ന് നേരം പുലരുമ്പോൾ സ്റ്റാർട്ട് ചെയ്യാം എന്ന ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം ആ ക്ഷേത്രത്തിന് ആവശ്യത്തിന് കാവൽ നിർത്തിയതിനു ശേഷം അവിടെ നിന്ന് അങ്ങ് പിരിഞ്ഞു. അപ്പോഴും ഭക്തർ ക്ഷേത്രത്തിന് ചുറ്റും കൂടി നിൽക്കുകയാണ്. അവർക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ആ പകല് നടന്നിരിക്കുന്നത്. ഇപ്പോഴും അവിടെ ഒരു തർക്കം നടക്കുകയാണ്. ആ ക്ഷേത്രത്തിനകത്തുണ്ടായിരുന്ന ആഭരണം എങ്ങനെ നഷ്ടമായി എന്ന ഒരു കാതറായ ചോദ്യം ഭക്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയാണ്. പലരും പല അഭ്യൂഹങ്ങളാണ് പറയുന്നത്. അവർ പലരും രാവിലെ ആ ശ്രീകോവിൽ അടയ്ക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നവരാണ്. അതുകൊണ്ട് തന്നെ അതിൽ പലരും അപ്പോഴും സാക്ഷ്യം പറയുകയാണ്, ശ്രീകോവിൽ അടയ്ക്കുന്ന സമയത്ത് വിഗ്രഹത്തിൽ ആഭരണങ്ങൾ ഉണ്ടായിരുന്നു, വൈകുന്നേരമായപ്പോൾ കണ്ടില്ല, ആ ആഭരണങ്ങൾ എങ്ങോട്ട് പോയി? ഇതിനിടയിൽ ആ ശ്രീകോവിൽ തുറക്കാൻ കീഴ്ശാന്തിയുടെ കയ്യിലിരിക്കുന്ന താക്കോൽ ഉപയോഗിച്ചേ പറ്റൂ. ആ താക്കോലുമായി കീഴ്ശാന്തി രാവിലെ അമ്പലത്തിന് പുറത്തേക്ക് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയത് അവരെല്ലാം കണ്ടതുമാണ്. അദ്ദേഹം മടങ്ങിയെത്തിയത് ഏകദേശം മൂന്നര നാല് മണിയോട് അടുപ്പിച്ചാണ്. അതിനും സാക്ഷികളുണ്ട്. ഇതിനിടയിൽ കുറെ ആളുകൾ ക്ഷേത്രത്തിലുണ്ടായിരുന്നു. വിഷു ആഘോഷവുമായി ബന്ധിപ്പിച്ച് ക്ഷേത്ര സംഘാടകരാണ് ഉണ്ടായിരുന്നത്. അവരെല്ലാവരും കൂടി ചേർന്ന് കള്ളത്താക്കോലിട്ട് ക്ഷേത്രം തുറന്ന് ആഭരണങ്ങൾ മോഷ്ടിച്ചതാണോ? ആ ഒരു ചർച്ചയും ആ രാത്രി നടക്കുകയാണ്. എന്നാൽ ഈ ചർച്ച ആ ക്ഷേത്രത്തിന്റെ ചുറ്റും നിന്ന് വീടുകളിലേക്കൊക്കെ പടർന്നു. വീടുകളിലെത്തിയ ആളുകൾ വീട്ടിനകത്തും ഈ ചർച്ച നടത്തുകയാണ്. ആർക്കും കൊണ്ടൊരു ക്ലാരിറ്റി ആകുന്നില്ല. അങ്ങനെ അങ്ങ് നേരെ പുലർന്നു. എസ് പി ഹരീഷ് ജെയിൻ ചുമതലപ്പെടുത്തിയിരിക്കുന്ന അനുസരിച്ച് ഓരോ ടീമും അവരുടെ ജോലികളും രാവിലെ അങ്ങ് ആരംഭിച്ചിട്ടുണ്ട്. ക്ഷേത്രവുമായി ബന്ധിപ്പിച്ച ഭാരവാഹികളെയും ഭക്തരെയും ഒക്കെ ക്ഷേത്രത്തിലേക്ക് വിളിച്ചു വരുത്തി അവരുടെ പേര് വിവരങ്ങളൊക്കെ ചോദിച്ച് അവരോട് വിവരങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു ടീം. മറ്റൊരു ടീം കൊല്ലത്തേക്ക് പോയി കഴിഞ്ഞു. മൂന്നാമത്തെ team C C T V വിഷ്വലുകൾ തേടി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സമയം പത്ത് പതിനഞ്ചായത്. ആ സമയത്ത് ഹരീഷ് ജെയിന് ഒരു കോള് വന്നു. ആ കോള് വന്നത് സൈബർ സെല്ലിൽ നിന്നാണ്. സാർ, ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. എന്താണ് സാർ? ആ രാമചന്ദ്രൻ പോറ്റിയുടെ ഫോണ് ഇപ്പോൾ സ്വിച്ച് ഓണായി. എന്നിട്ട് അവൻ ആരോടെങ്കിലും സംസാരിച്ചു? സാർ, സ്വിച്ച് ഓണായി അല്പസമയത്തിനകം ഫോണ് സ്വിച്ച് ഓഫ് ആവുകയും ചെയ്തു സാർ. പക്ഷേ ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. എന്ത് വിവരം സാർ? സ്വിച്ച് ഓൺ ആയ സമയത്ത് അവന്റെ ഫോണിലേക്ക് ഒരു ഒ ടി പി മെസ്സേജ് വന്നിരുന്നു. ഒ ടി പി മെസ്സേജോ? അതെ സാർ, അവൻ സ്വർണം പണയം വെച്ച ബാങ്കിൽ നിന്ന് വന്ന ഒ ടി പി മെസ്സേജാണ്. ഏത് ബാങ്കിൽ നിന്നാ ആ മെസ്സേജ് വന്നത് സാർ? അത് കുമ്പളങ്ങിയിലുള്ള ഫെഡറൽ ബാങ്കിൽ നിന്നാണ്. എറണാകുളത്തോ? അതെ സാർ, എറണാകുളത്ത് കുമ്പളങ്ങിയിലുള്ള ഫെഡറൽ ബാങ്കിൽ നിന്നുള്ള മെസ്സേജാണ് വന്നത്. ഓക്കെ ഓക്കെ, നിങ്ങൾ ആ ഫോൺ ഇനി സ്വിച്ച് ഓൺ ആകുന്നുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുക. അതുപോലെ അവസാനം ആ ഫോൺ സ്വിച്ച് ഓൺ ആയ സ്ഥലത്തിന്റെ ടവർ ലൊക്കേഷൻ കൂടി അയക്കുക. അത്രയും പറഞ്ഞതിന് ശേഷം ഹരീഷ് ജെയിൻ ഉടൻ തന്നെ ബാക്കി ടീമുകളെ വിളിച്ചു. ക്ഷേത്രത്തിൽ ക്ഷേത്ര ഭാരവാഹികളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന പോലീസ് സംഘത്തിനാണ് ആദ്യത്തെ കോൾ വന്നത്. അവരോടായി ഹരീഷ് ജെയിൻ പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് എറണാകുളത്തേക്ക് തിരിക്കണം, അവിടെ രാമചന്ദ്രൻ പോറ്റിയുണ്ട്. അതേ ഉത്തരവ് തന്നെ കൊല്ലത്തേക്ക് പോയ ടീമിനും അതുപോലെ C C T V camera പരിശോധിക്കാനായി ഇറങ്ങിയ ടീമിനും ഹരീഷ് ജെയിന്റെ വകയായി കിട്ടി. സകല ടീമുകളും ഒരുമിച്ച് എറണാകുളത്തേക്ക് തിരിച്ചു. ഹരീഷ് ജെയിൻ അതേ സമയത്ത് തന്നെ എറണാകുളത്തുള്ള അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ പോലീസ് ഉദ്യോഗസ്ഥർക്കും നിർദ്ദേശം കൊടുത്തു. എഴുപുന്ന ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരു വൻ കവർച്ച നടന്നിരിക്കുകയാണ്. ആ കവർച്ച നടത്തിയ വ്യക്തി എറണാകുളത്ത് എത്തിയിട്ടുണ്ട്. അയാളുടെ കയ്യിൽ ഇപ്പോൾ ഒത്തിരി പണമുണ്ട്. ആ പണവുമായി അവൻ എറണാകുളം ജില്ല വിട്ടുപോകാൻ അനുവദിക്കരുത്. ഇതാണ് ഹരീഷ് ജെയിന്റെ ഡിമാൻഡ്. എറണാകുളത്തെ പോലീസ് സംഘം ഉടനെ രംഗത്തിറങ്ങി. എറണാകുളത്തിന് പുറത്തേക്ക് പോകാൻ ഒരുപാട് വഴികൾ എറണാകുളത്തുണ്ട്. ട്രെയിനും ബസ്സും കാറും മറ്റു വാഹനങ്ങൾക്ക് പുറമെ ബോട്ടും പ്ലെയിനും വരെ എറണാകുളത്ത് റെഡിയാണ്. ഇതിൽ ഏത് മാർഗത്തിലൂടെ വേണമെങ്കിലും രാമചന്ദ്രൻ പോറ്റിക്ക് പണം കയ്യിലുള്ള സ്ഥിതിക്ക് രക്ഷപ്പെടാൻ പറ്റും. രാമചന്ദ്രൻ പോറ്റി ആ അമ്പലത്തിൽ നിന്നെടുത്ത ആഭരണം തന്നെ ആയിരിക്കും കുമ്പളങ്ങി ഫെഡറൽ ബാങ്കിൽ പണയം വെച്ചത് എന്നുള്ള കാര്യത്തിൽ പോലീസിന് സംശയമൊന്നുമില്ല. എഴുപുന്ന മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മോഷണം നടന്ന വിവരം സകല ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയും വാർത്താ ചാനലുകളിലൂടെയും സകലരും അറിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും രാമചന്ദ്രൻ പോറ്റി വിവരം അറിഞ്ഞിരിക്കും. അവനെ തിരക്കി പോലീസ് എത്തുമെന്നും അവൻ അറിയാം. അതുകൊണ്ട് സ്വർണം പണയം വെച്ച് കിട്ടുന്ന കാശുമായി രക്ഷപ്പെടാൻ അവൻ ഒരു ശ്രമം നടത്തും. ആ കാര്യം പോലീസിന് ഏതാണ്ട് ഉറപ്പാണ്. അതുകൊണ്ടാണ് എറണാകുളം പൂർണ്ണമായി കവർ ചെയ്യാനുള്ള നിർദ്ദേശം ഹരീഷ് ജെയിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. എറണാകുളത്ത് നിന്ന് വിവിധ ഭാഗങ്ങളിലേക്ക് പോകാൻ കഴിയുന്ന എല്ലാ സ്ഥലത്തും പോലീസ് സംഘം എത്തി. ബോട്ട് ജെട്ടിയിലും നെടുമ്പാശ്ശേരി എയർപോർട്ടിലും സൗത്തിലും നോർത്തിലും ഒക്കെ ഉള്ള റെയിൽവേ സ്റ്റേഷനുകളിലും അതുപോലെ ബസ് സ്റ്റാൻഡിലും എന്ന് വേണ്ട സകല റോഡുകളിലും പോലീസ് എത്തുകയാണ്. ഇതേ സമയത്ത് അരൂരിൽ നിന്ന് പോലീസ് സംഘം അതിവേഗം എറണാകുളത്തേക്ക് പാഞ്ഞെത്തി. രാവിലെ പത്ത് പതിനഞ്ചിനാണ് എസ് പി ഹരീഷ് ജെയിന് കോള് കിട്ടുന്നത്. അതിനുശേഷമുള്ള അതിവേഗമുള്ള നടപടികളുടെ ഫലമായിട്ട് എറണാകുളത്തിന് ചുറ്റും ഒരു വല തന്നെ പോലീസ് വിരിച്ചു എന്ന് പറയാം. ആ വല പോലീസ് ഇങ്ങനെ ചുരുക്കി ചുരുക്കി കൊണ്ടുവരികയാണ്. അങ്ങനെ ചുരുക്കി ചുരുക്കി വന്ന പോലീസ് സംഘം ഒരു ക്ഷേത്രത്തിന് സമീപത്ത് വെച്ച് ഒരു ബാഗുമായി നടന്നു പോകുന്ന രാമചന്ദ്രൻ പോറ്റിയെ കാണുകയും ചെയ്തു. രാമചന്ദ്രൻ പോറ്റിയെ പൊക്കാൻ പിന്നെ അധികം സമയമൊന്നും വേണ്ടല്ലോ. രാമചന്ദ്രൻ പോറ്റിയെ പൊക്കിയ പോലീസ് അയാളെയും ബാഗിനെയും എസ് പി ഹരീഷ് ജെയിന്റെ മുന്നിലെത്തിച്ചു. രാമചന്ദ്രൻ പോറ്റി തിരക്കി എറണാകുളത്തേക്ക് തിരിച്ച് സകല പോലീസ് സംഘവും ഇപ്പോ അരൂരിലെ എസ് പി ഓഫീസിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഈ സമയത്ത് വിവരമറിഞ്ഞ് എഴുപുന്നയിൽ നിന്ന് ക്ഷേത്ര ഭാരവാഹികളും ഒക്കെ എസ് പിയുടെ ഓഫീസിലെത്തി. ഒരു ബാഗുമായി സാക്ഷാൽ രാമചന്ദ്രൻ പോറ്റി ഉണ്ട്. രാമചന്ദ്രൻ പോറ്റിയുടെ കയ്യിരിക്കുന്ന ബാഗ് ഇതുവരെയും പോലീസ് ഏറ്റുവാങ്ങിയിട്ടില്ല. എല്ലാ ക്ഷേത്ര ഭാരവാഹികളും എത്തിയതും അവരുടെ സാന്നിധ്യത്തിൽ ആ ബാഗിലുള്ള സാധനങ്ങൾ ഒന്നൊന്നായി പുറത്തെടുത്തു വെക്കാനുള്ള നിർദ്ദേശമാണ് രാമചന്ദ്രൻ പോറ്റിക്ക് പോലീസ് കൊടുത്തത്. അയാള് അതിനകത്തുനിന്ന് ആദ്യം പുറത്തെടുത്തു വെച്ചത് ഒരു കിരീടമാണ്. ആ കിരീടം കണ്ടതും ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു, സാർ, ഇത് നമ്മുടെ ക്ഷേത്രത്തിലെ കിരീടമാണ്. മഹാവിഷ്ണു ക്ഷേത്രത്തിലെ തിരുവാഭരണത്തിന്റെ ഭാഗമായ കിരീടം വലിയ പരിക്കുകളില്ലാതെ അവിടെ ആ മേശപ്പുറത്ത് രാമചന്ദ്രൻ പോറ്റി എടുത്തു വെച്ചു. അതിനുശേഷം അയാൾക്ക് ആ ബാഗിൽ നിന്ന് എടുത്തു വയ്ക്കാൻ അധികമൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് പണം മാത്രമാണ് ബാലൻസ് ഉള്ളത്. ഏ രാമേന്ദ്ര, നീ ഏഴ് ലക്ഷം രൂപയ്ക്കാണല്ലോ ഫെഡറൽ ബാങ്കിൽ സ്വർണം പണയം വെച്ചത്. ആ പണം എവിടെ പോയി? സാർ, ആ പണം എൻ്റെ അക്കൗണ്ടിലേക്കാണ് വന്നത്. ഞാൻ അത് കൊടുത്ത് ഉടനെ കുറച്ച് ഷെയർ വാങ്ങിച്ചു. ഷെയർ ബിസിനസ്സിൽ താല്പര്യമുള്ള രാമചന്ദ്രൻ കഴിഞ്ഞ ഒരു മണിക്കൂറിനുള്ളിൽ കുറേയേറെ ഷെയറുകൾ വാങ്ങിക്കൂട്ടിയെന്നാണ് അവൻ പോലീസിനോട് പറയുന്നത്. പോലീസായ പോലീസൊക്കെ രാമേന്ദ്രനെ കണ്ടുപിടിക്കാനായി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയും എറണാകുളം മുഴുവൻ അരിച്ചു പറക്കുകയും ചെയ്യുന്ന സമയത്ത് ആ ക്ഷേത്രത്തിനടുത്ത് ഇരുന്ന രാമചന്ദ്രൻ അവന്റെ അക്കൗണ്ടിൽ വന്ന പണം ഉപയോഗിച്ച് വിവിധ കമ്പനികളുടെ ഷെയർ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കേട്ടപ്പോൾ ഒന്നും പറയാനാകാതെ നിശ്ചലരായി നിന്നു പോവുകയാണ് ക്ഷേത്ര ഭാരവാഹികളും അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥരും. പെട്ടെന്ന് ഹരീഷ് ജെയിൻ അവനോട് ചോദിച്ചു, നീ കിരീടം എന്താ പണയം വെക്കാത്തത്? സാർ, ഇത് പണയം വെക്കാൻ കൊണ്ട് ചെന്നാൽ ബാങ്കുകാര് എപ്പോ എന്നെ പൊക്കിന്ന് ചോദിച്ചാൽ മതി. ശരിക്കും വിവരമുള്ള ഒരാളാണ് രാമചന്ദ്രൻ എന്ന് ആ മറുപടി നമ്മളോട് പറയാതെ പറയുകയാണ്. കിരീടം കാണുമ്പോൾ ഏതൊരു ബാങ്കർക്കും അറിയാം അത് ഏതോ പ്രധാനപ്പെട്ട സ്ഥലത്തെ സാധനമാണെന്ന്. പ്രത്യേകിച്ച് ആ വാർത്ത സ്പ്രെഡായിരിക്കുകയാണ്. EZHUPUNNA MAHA VISHNU TEMPLE കിരീടം മോഷണം പോയത് എല്ലാ വാർത്താ ചാനലുകളും പ്രമുഖ വാർത്തയായി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാരണം കൊണ്ട് തന്നെ അവൻ ആ കിരീടം പണയം വെച്ചില്ല. പെട്ടെന്ന് എന്തോ ആലോചിച്ചതുപോലെ എസ് പി ജെയിൻ ചോദിച്ചു, ഏയ് രാമചന്ദ്രൻ, അവിടെ ആ വിഗ്രഹത്തിൽ ഒരു മാല കൂടി ഉണ്ടായിരുന്നല്ലോ, നീ എന്താ ആ മാല എടുക്കാതിരുന്നത്? സാർ, അത് പിന്നെ എടുത്തുകൊണ്ട് കാര്യമില്ലല്ലോ. കാര്യമില്ലെന്ന് പറഞ്ഞാൽ സാർ, അത് മുക്കല്ലേ സാർ, നിനക്കത് മുക്കുകൊണ്ടാണെന്ന് അറിയാമായിരുന്നു. സാർ, അത് ഞാൻ തന്നെയാണ് മുക്കുകൊണ്ടാക്കിയത്. നേരത്തെ ആ വിഗ്രഹത്തിലുണ്ടായിരുന്ന അഞ്ചു പവന്റെ മാല ആരും അറിയാതെ അടിച്ചു മാറ്റി അതിനു പകരം മുക്കുപണ്ടമിട്ട് എല്ലാവരുടെയും കണ്ണ് കെട്ടിയ വ്യക്തിയാണ് രാമചന്ദ്രൻ. അത് കേട്ടതും എസ് പി രാമചന്ദ്രനോട് ചോദിച്ചു, അപ്പോ ഇപ്രാവശ്യം ഈ ആഭരണങ്ങൾ എടുക്കുന്ന സമയത്ത് നീ മുക്കുപണ്ടം വെക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ലേ? സാർ, അതൊക്കെ ഞാൻ ഉദ്ദേശിച്ചിരുന്നത് തന്നെയാണ്. ശരിക്കും കിരീടത്തിന് പകരം ഞാനൊരു കിരീടം ഉണ്ടാക്കിച്ചു. ഈ കഴുത്തിലിടാനുള്ള എല്ലാ ആഭരണങ്ങൾക്ക് പകരം മുക്കുപണ്ടത്തിൽ ഞാൻ ആഭരണങ്ങൾ ഉണ്ടാക്കിയതാണ്. പക്ഷേ എൻ്റെ പദ്ധതി ചെറുതായിട്ടൊന്ന് പാളി. അതെങ്ങനെ സാർ? സാധാരണ രീതിയിൽ മേൽശാന്തി അവധിയായിരിക്കുമ്പോൾ രാവിലെയും വൈകിട്ടും ഞാൻ തന്നെയാണ് ക്ഷേത്രം തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഇന്നലെ വിഷു ആയതുകൊണ്ട് രാവിലെ എനിക്കും വൈകുന്നേരം മറ്റേ കീഴ്ശാന്തിക്കുമായി മേൽശാന്തി ഡ്യൂട്ടി വിഭജിച്ചപ്പോൾ ഞാനാകെ പെട്ടുപോയതാണ്. ഞാൻ വിചാരിച്ചു ശ്രീകോവിൽ പൂട്ടി ഇറങ്ങുമ്പോൾ മറ്റേ കീഴ്ശാന്തിയോട് ഞാൻ തന്നെ വൈകിട്ട് വന്ന് തുറക്കാന്ന് പറയുമ്പോൾ അവന് സന്തോഷമാവുന്നതാണ്. ഞാൻ അങ്ങനെ അവനോട് പറഞ്ഞതുമാണ്. പക്ഷെ അവനൊരേ പിടിവാശി, വിഷു അല്ലേ, അവന് ദേവനെ ഒരുക്കണമെന്ന് അവൻ പിടിവാശി പിടിച്ചു. അതാ സാറേ പ്രശ്നമായത്. അല്ലെങ്കിൽ വൈകിട്ട് ഞാൻ ആരും അറിയാതെ കാര്യം ചെയ്തനെ. രാമചന്ദ്രൻ പോറ്റിയുടെ ആ ഒരു തയ്യാറെടുപ്പിനെ ശരിക്കും തടസ്സപ്പെടുത്തിയത് ആ രണ്ടാമത്തെ പോറ്റിയാണ്. ഇല്ലെങ്കിൽ മഹാവിഷ്ണു മുക്കുപണ്ടം കൊണ്ടുണ്ടാക്കിയ കിരീടവും അണിഞ്ഞ് മുക്കുപണ്ടം കൊണ്ടുള്ള മറ്റ് ആഭരണങ്ങളും അണിഞ്ഞ് അവിടെ അങ്ങനെ നിന്നനെ. കുറേ നാൾ കഴിയുമ്പോൾ ആ മുക്കുപണ്ടത്തിൻ്റെയൊക്കെ കളർ പോവുമല്ലോ. അപ്പോൾ മാത്രമേ ആളുകൾക്ക് സംശയം ഉണ്ടാകുമായിരുന്നുള്ളൂ. ആ സമയം കൊണ്ട് രാമചന്ദ്രൻ പോറ്റി സ്ഥലം വിടുകയും ചെയ്തനെ. ശരിക്കും ഈ രാമചന്ദ്രൻ പോറ്റി ഈ ക്ഷേത്രത്തിൽ കീഴ്ശാന്തിയായി മാറിയിട്ട് നാലേ നാല് മാസമേ ആയുള്ളൂ. ഈ നാല് മാസം കൊണ്ട് ഈ ശൈലിയിൽ ഒരു പ്ലാൻ ഉണ്ടാക്കി ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ രാമചന്ദ്രനെ ശബരിമലയിലെ കീഴ്ശാന്തിയായി ഒരു കൊല്ലം നിയമിച്ചാൽ എന്ത് സംഭവിക്കും എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ശരിക്കും നമ്മുടെ ഒരു ഭാഗ്യമാണ് ഈ രാമചന്ദ്രൻ അവിടെ എത്താതെ പോയത്. ഈ രാമേന്ദ്രനേക്കാൾ മിടുക്കരായ രാമേന്ദ്രന്മാർ വേറെ ഉണ്ടെന്ന് ശബരിമലയിലെ വാർത്തകൾ നമ്മളോട് പറയുന്നുണ്ട്. പക്ഷെ അവരൊരുപാട് വർഷമെടുത്തു അവിടെ ഒരു മോഷണം സംഘടിപ്പിക്കാൻ. ഈ രാമേന്ദ്രന് വെറും നാല് മാസമേ വേണ്ടി വന്നുള്ളൂ എഴുപുന്നത്തെ മഹാവിഷ്ണുവിനെ വെളുപ്പിച്ച് ചെമ്പാക്കാൻ. എന്തായാലും നമ്മുടെ ക്ഷേത്രങ്ങളിലെത്തുന്ന പൂജാരിമാർ ഇതുപോലെ കളവ് ചെയ്യുന്ന ആളുകളായി മാറിയാൽ അവർ ചെയ്യുന്ന പൂജ എത്രത്തോളം സത്യസന്ധമാകും? അതാണ് കാതലായ ചോദ്യം. കള്ളന്മാർ ദേവന്മാരെ പൂജിച്ചാൽ ശരിക്കും അത് ഫലം ഉണ്ടാക്കൂ? ഒരുപാട് ചോദ്യങ്ങൾ ഈ കഥ വായിച്ചപ്പോൾ എനിക്കുണ്ടായതുകൊണ്ടാണ് ഈ കഥ നിങ്ങളോട് പറയാനും നിങ്ങളോട് ചോദിക്കാമെന്ന് വിചാരിച്ചത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളോട് സംസാരിച്ചത് എം ലൈഫിൽ നിന്ന് B S Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.